നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസിൽ ജോലി ചെയ്യുന്ന മലയാളി നഴ്സുമാർ ഉൾപ്പെടെയുള്ള റെക്കോർഡ് എണ്ണം ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. കൃത്യവിലോപവും അഴിമതിയും വച്ചു പൊറുപ്പിക്കാനാകില്ലെന്ന ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗിന്റെ പുതിയ നയത്തെ തുടർന്നാണ് ഈ നടപടി. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏഴായിരത്തോളം ജീവനക്കാരാണ് ജോലി നഷ്ടമായവർ. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ജോലിയിൽ മതിയായ പ്രാവീണ്യം ഇല്ലാത്തതും കൃത്യമായ ചുമതലകൾ നിർവഹിക്കാൻ കഴിയാത്തതുമാണ് പകുതിയിലധികം പേരെയും പുറത്താക്കാൻ കാരണമായതെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. മലയാളി നഴ്സുമാർ ഉൾപ്പെടെ ഒട്ടേറെ വിദേശ ജീവനക്കാരും ഈ നടപടിക്ക് വിധേയരായിട്ടുണ്ട്. മരുന്ന് നൽകുന്നതിലെ പിഴവുകൾ, ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പരിചരണത്തിലെ വീഴ്ചകൾ, രോഗികളോട് മോശമായി സംസാരിക്കുക തുടങ്ങിയ പരാതികളാണ് പലർക്കും തിരിച്ചടിയായത്. കൂടാതെ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ പ്രവൃത്തി പരിചയത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകിയതും രോഗാവധിയിൽ ഇരിക്കുമ്പോൾ മറ്റ് ഏജൻസികളിൽ പോയി ജോലി ചെയ്തതും ഗുരുതരമായ കുറ്റമായി അധികൃതർ കണ്ടെത്തി. കുട്ടികൾക്കെതിരെ അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിൽപ്പെട്ടവർക്കെതിരെയും കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി ആശുപത്രി മാനേജർമാർക്കും സർക്കാർ കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രവർത്തനക്ഷമത കുറഞ്ഞ ആശുപത്രികളിലെ കണ്ടെത്താൻ പുതിയ സംവിധാനങ്ങൾ നിലവിൽ വന്നു. എൻ എച്ച് എസിൽ കാലങ്ങളായി നിലനിന്നിരുന്ന ഉത്തരവാദിത്തമില്ലാത്ത രീതികൾ മാറ്റാൻ ഇത്തരം കടുത്ത തീരുമാനങ്ങൾ അനിവാര്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പിരിച്ചുവിടുന്ന ജീവനക്കാർക്ക് പകരമായി പുതിയ ആളുകളെ നിയമിക്കുന്നത് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെങ്കിലും രോഗികളുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലണ്ടനിലെ കെ എഫ് സി ഔട്ട്ലെറ്റിൽ ജോലി ചെയ്തിരുന്ന തമിഴ്നാട് സ്വദേശിയെ വംശീയമായി അധിക്ഷേപിക്കുകയും ജോലിയിൽ നിന്ന് അന്യായമായി പിരിച്ചുവിടുകയും ചെയ്ത സംഭവത്തിൽ ഉടമകൾ എൺപത്തിയൊന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടു. തമിഴ്നാട് സ്വദേശിയായ മദേഷ് രവിചന്ദ്രൻ സമർപ്പിച്ച പരാതിയിലാണ് ലണ്ടനിലെ എംപ്ലോയ്മെന്റ് ട്രിബ്യൂണൽ വിധി പുറപ്പെടുവിച്ചത്. തന്റെ ശ്രീലങ്കൻ തമിഴ് വംശജനായ മാനേജർ തന്നെ അടിമ എന്ന് വിളിച്ചതായും ഇന്ത്യക്കാർ തട്ടിപ്പുകാരാണെന്ന് ആക്ഷേപിച്ചതായും മദേഷ് കോടതിയെ ബോധിപ്പിച്ചു. മദേഷിനെ വംശീയമായി അധിക്ഷേപിച്ചതിനൊപ്പം ജോലി സ്ഥലത്ത് വലിയ വിവേചനമാണ് നേരിടേണ്ടി വന്നതെന്ന് ട്രിബ്യൂണൽ ജഡ്ജി പോൾ അബട്ട് നിരീക്ഷിച്ചു. സൗത്ത് ഈസ്റ്റ് ലണ്ടനിലെ വെസ്റ്റ് വിക്കാം ഔട്ട്ലെറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് മദേഷ് ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ മാസങ്ങളോളം മാനേജരായ കജനിൽ നിന്ന് കടുത്ത മാനസിക പീഡനമാണ് മദേഷിന് നേരിടേണ്ടി വന്നത്. മദേഷിന്റെ അവധി അപേക്ഷകൾ നിരസിച്ച മാനേജർ ശ്രീലങ്കൻ തമിഴ് വംശജരായ ജീവനക്കാർക്ക് മാത്രം മുൻഗണന നൽകിയിരുന്നതായും കോടതി കണ്ടെത്തി. അമിതമായി ജോലി ചെയ്യാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് മദേഷ് രാജി സമർപ്പിച്ചെങ്കിലും നോട്ടീസ് പീരീഡിൽ ജോലി ചെയ്യുന്നതിനിടെ മാനേജർ മോശമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയും പുറത്താക്കുകയുമായിരുന്നു.
മതേഷിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് മാനേജർ പെരുമാറിയതെന്നും ഇത് വംശീയ വിവേചനത്തിന്റെ പരിധിയിൽ വരുമെന്നും ട്രിബ്യൂണൽ വ്യക്തമാക്കി. നഷ്ടപരിഹാര തുകയായ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പൗണ്ടിനൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും ചേർത്താണ് ആകെ അറുപത്തി ആറായിരത്തി എണ്ണൂറ് പൗണ്ട്, അതായത് ഏകദേശം എൺപത്തിയൊന്ന് ലക്ഷം രൂപ നൽകാൻ ഉത്തരവായത്. കൂടാതെ സ്ഥാപനങ്ങളിലെ എല്ലാ ജീവനക്കാർക്കും വിവേചനത്തിനെതിരെയുള്ള പരിശീലനം ആറ് മാസത്തിനുള്ളിൽ നൽകണമെന്നും നെസെക്സ് ഫുഡ്സ് ലിമിറ്റഡ് എന്ന ഫ്രാഞ്ചൈസി ഉടമയോട് കോടതി നിർദ്ദേശിച്ചു. ബ്രിട്ടനിൽ അനധികൃതമായി താമസിക്കുന്ന കുടിയേറ്റക്കാരെയും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരെയും തിരികെ സ്വീകരിക്കുന്നതിനായി ആഫ്രിക്കൻ രാജ്യങ്ങളായ അങ്കോള, നമീബിയ എന്നിവയുമായി ബ്രിട്ടൻ കരാറിലേർപ്പെട്ടു. സഹകരിക്കാത്ത രാജ്യങ്ങൾക്ക് വിസ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശന മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും ഉടമ്പടിക്ക് തയ്യാറായത്. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച അഭയാർത്ഥി നിയമ പരിഷ്കരണങ്ങളുടെ ഭാഗമായുള്ള ആദ്യ പ്രധാന വിജയമാണ് ഈ നീക്കത്തെ ബ്രിട്ടീഷ് സർക്കാർ വിലയിരുത്തുന്നത്. അതേസമയം കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ സഹകരിക്കാത്ത ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോക്കെതിരെ ബ്രിട്ടൻ വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വി ഐ പികൾക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും വിസ അനുവദിക്കുന്നതിലുണ്ടായിരുന്ന മുൻഗണനകളും ഫാസ്റ്റ് ട്രാക്ക് സേവനങ്ങളും റദ്ദാക്കി. സഹകരണം മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ കോങ്കോയിൽ നിന്നുള്ളവർക്ക് വിസ അനുവദിക്കുന്നത് പൂർണ്ണമായും നിർത്തലാക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് നിയമപരമായി തുടരാൻ അവകാശമില്ലാത്തവരെ ബന്ധപ്പെട്ട രാജ്യങ്ങൾ തിരികെ കൊണ്ടുപോകണം എന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ ഇതുവരെ അനധികൃതമായി താമസിച്ച അൻപതിനായിരത്തിലധികം ആളുകളെ ബ്രിട്ടൻ പുറത്താക്കിയതായി വിദേശകാര്യ സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ അറിയിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാടുകടത്തലിൽ ഇരുപത്തിമൂന്ന് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം തടയുന്നതിനും നാടുകടത്തൽ പ്രക്രിയ വേഗത്തിലാക്കുന്നതിനും ലോകമെമ്പാടുമുള്ള ബ്രിട്ടീഷ് നയതന്ത്രജ്ഞർക്ക് സർക്കാർ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബ്രിട്ടനിലെ എൻ എച്ച് എസ് ആശുപത്രികളിൽ മരണാസന്നരായ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് ഈ ശൈത്യകാലത്ത് രാജ്യത്തെ ചികിത്സാ സംവിധാനങ്ങളെ ഗുരുതരമായി ബാധിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. സസെക്സിലെ എൻ എച്ച് എസ് നേതാക്കളുടെ ആഭ്യന്തര യോഗത്തിലാണ് ഈ ആശങ്ക ഉയർന്നത്. ആശുപത്രികളിൽ മതിയായ സൗകര്യങ്ങളില്ലാത്തതിനാൽ പലപ്പോഴും അത്യാഹിത വിഭാഗങ്ങളിലെ ഇടനാഴികളിൽ വെച്ച് രോഗികൾക്ക് അന്ത്യശുശ്രൂഷ നൽകേണ്ടി വരുന്ന ദയനീയ അവസ്ഥയാണുള്ളതെന്ന് പാലിയേറ്റീവ് കെയർ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഹോസ്പിസുകളുടെയും കമ്മ്യൂണിറ്റി കെയർ സംവിധാനങ്ങളുടെയും കുറവാണ് നിലവിലെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് എൻ എച്ച് എസ് ആശുപത്രികളിൽ കിടക്കകൾ ലഭ്യമാകാൻ കഴിയാത്ത സാഹചര്യം ഇത് സൃഷ്ടിക്കുന്നു. സുഖപ്പെടുത്താൻ കഴിയുന്ന രോഗമുള്ളവർക്ക് പോലും കൃത്യസമയത്ത് ചികിത്സ നൽകാൻ കഴിയാത്ത വിധം ആശുപത്രികൾ മരണാസന്നരായ രോഗികളെ കൊണ്ട് നിറയുകയാണെന്ന് യോഗത്തിൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി.
രോഗികളെ ആംബുലൻസുകളിൽ വീട്ടിലേക്ക് തിരിച്ചയക്കേണ്ടി വരുന്നതോ അതോ ആശുപത്രി ഇടനാഴികളിൽ കിടത്തേണ്ടി വരുന്നതോ എന്ന ദുഷ്കരമായ തീരുമാനമാണ് അധികൃതർക്ക് മുന്നിലുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം പല ഹോസ്പിറ്റലുകളിലും വാർഡുകൾ അടച്ചുപൂട്ടുന്നതും സേവനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതും സ്ഥിതി കൂടുതൽ വഷളാക്കുന്നുണ്ട്. നിലവിൽ എൻ എച്ച് എസ് ആശുപത്രികളിൽ ചികിത്സയിലുള്ള പലർക്കും യഥാർത്ഥത്തിൽ ആശുപത്രിവാസം ആവശ്യമില്ലെന്നും എന്നാൽ അവർക്ക് ആവശ്യമായ പരിചരണം നൽകാൻ പുറത്ത് സംവിധാനങ്ങളില്ലാത്തതാണ് പ്രശ്നമെന്നും Royal College of Emergency Medicine വ്യക്തമാക്കി. വരാനിരിക്കുന്ന മാസങ്ങളിൽ ശൈത്യകാല സമ്മർദ്ദം കൂടി വരുന്നതോടെ ബ്രിട്ടനിലെ ആരോഗ്യരംഗം കൂടുതൽ വലിയ വെല്ലുവിളികളെ നേരിടേണ്ടി വരുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസിന് കീഴിലുള്ള ആശുപത്രികളിൽ തിരക്ക് നിയന്ത്രിക്കാനും രോഗികൾക്ക് വേഗത്തിൽ ചികിത്സ ലഭിക്കാനും നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രവചന സംവിധാനം ഏർപ്പെടുത്തുന്നു. ശൈത്യകാലത്ത് ആശുപത്രികളിലെ അത്യാഹിത വിഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന അമിത തിരക്ക് മുൻകൂട്ടി കാണാനും അതനുസരിച്ച് ക്രമീകരണങ്ങൾ നടത്താനും ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. നിലവിൽ എൻ എച്ച് എസിന് കീഴിലുള്ള അമ്പതോളം സ്ഥാപനങ്ങൾ ഈ സംവിധാനം വിജയകരമായി നടപ്പിലാക്കി കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും മുൻ വർഷങ്ങളിലെ തിരക്കിനും അനുസരിച്ചുള്ള വിവരങ്ങൾ വിശകലനം ചെയ്താണ് എ ഐ വരാനിരിക്കുന്ന ദിവസങ്ങളിലെ രോഗികളുടെ എണ്ണം പ്രവചിക്കുന്നത്. ഇതുവഴി തിരക്കേറിയ സമയങ്ങളിൽ കൂടുതൽ ഡോക്ടർമാരെയും നഴ്സുമാരെയും നിയോഗിക്കാനും ബെഡുകളുടെ ലഭ്യത മുൻകൂട്ടി ഉറപ്പുവരുത്താനും ആശുപത്രിയിൽ അധികൃതർക്ക് സാധിക്കും. അനാവശ്യമായ സാങ്കേതിക നടപടികൾ ഒഴിവാക്കി ജീവനക്കാർക്ക് തങ്ങളുടെ സേവനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് അവസരമൊരുക്കുമെന്ന് ഡിജിറ്റൽ ഗവൺമെന്റ് മന്ത്രി ഇയാൻ മുറേ വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ എ ഐ എക്സംപ്ലർ പദ്ധതിയുടെ ഭാഗമായാണ് ഈ വിപ്ലവകരമായ മാറ്റം വരുന്നത്. രോഗനിർണയത്തിനും ചികിത്സയ്ക്കും പുറമെ ഭരണപരമായ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കൂടി എ ഐ ഉപയോഗിക്കുന്നത് ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് Science and Technology Secretary Liz Kendall പറഞ്ഞു. തിരക്കേറിയ ശൈത്യകാലത്ത് രോഗികൾക്ക് കാത്തുനിൽപ്പ് കുറയ്ക്കാനും ആശുപത്രികളുടെ പ്രവർത്തനം സുഗമമാക്കാനും ഈ പ്രവചന സംവിധാനം വലിയ രീതിയിൽ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.